കെ-റെയിൽ പദ്ധതി അത് ഒഴിവാക്കിയോ? അത് നമ്മൾ കേന്ദ്ര സർക്കാരാണ് അവസാനം
അല്ല, അത് കേന്ദ്രത്തിലെ റെയിൽവേ വകുപ്പ് മന്ത്രി അതിന്റെ കാര്യകാരണ സഹിതം വിശദീകരിച്ചിട്ടുണ്ട് പാർലമെന്റിൽ. അത് കഴിഞ്ഞ് കേരള സർക്കാർ പല തവണയായി അതിനകത്ത് ഒരുപാട് കറക്ഷൻസ് വരുത്തി. ഇപ്പോ ശ്രീധരൻ സാറ് കൊടുത്ത ഒരു പ്രപ്പോസലുമായി ലിങ്ക് ചെയ്ത് അത് കേന്ദ്ര റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ് ജിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അത് അതിന്റെയും ഒരു ക്ലിയറൻസിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അദ്ദേഹം പറയണം.
ഫൈനലൈസ് ചെയ്തിട്ടില്ലേ?
ഇല്ല.
ഇപ്പൊ ഈ കാട്ടുപന്നി പ്രശ്നം കേരളത്തെ അതിരൂക്ഷമായി ബാധിക്കുകയാണ്. പക്ഷെ കേന്ദ്രത്തിന് കേരളം ഒരു അപേക്ഷ നൽകി സ്ഥിരജീവിയായി പ്രഖ്യാപിക്കണമെന്ന് കാട്ടുപന്നിയെ. അതിനുശേഷം അതിനെ അതിന്റെ ഒരു എണ്ണം കുറയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു. പക്ഷെ കേന്ദ്രം അതിനോടൊരു അനുകൂലമായ നടപടിയല്ല സ്വീകരിച്ചത്.
ഇന്നലെ ഭൂപേന്ദ്ര യാദവിന്റെ ഭൂപേന്ദ്ര യാദവിന്റെ ഇന്നലത്തെ
ഏ
ഇന്നലെ
പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ
ഭൂപേന്ദ്ര യാദവ് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഭൂപേന്ദ്ര യാദവ് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
ഇന്നലെ അത് എത്തിയിട്ടില്ലേ? ഭൂപേന്ദർ യാദവിന്റെ വന്നിട്ടില്ലേ?
അത് വ്യക്തതയില്ലാന്നാണ് ചോദ്യം.
പ്രസ് റിലീസ് വന്നിട്ടുണ്ടല്ലോ. ഏതാ?
വ്യക്തതയില്ല എന്നുള്ളതാണ് ചോദ്യം.
ഇനി കൂടുതലായിട്ട് അതിൽ പരിശോധനകൾ നടത്തുമോ, അല്ലെങ്കിൽ കേരളത്തിന്റെ ആവശ്യം ഒരു ഒരു വട്ടം കൂടി പരിശോധന?
ഞാൻ അന്വേഷിക്കാം. ഇന്നലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തെ കണ്ട് വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ഒരു പ്രത്യേക പശ്ചാത്തലമാണ്, നമ്മളുടെ വീതി വളരെ കുറവായതുകൊണ്ട് നമുക്ക് ഹില്ലി ടെറൈൻ എന്ന് പറയുന്നതും അതുകൊണ്ടുണ്ടാകുന്ന ആവാസ വ്യവസ്ഥിതിക്കും നമ്മുടെ കർഷകരുടെ യാതനകളെ സംബന്ധിച്ചുമൊക്കെ അദ്ദേഹം ഇന്നലെ പൂർണ്ണമായി ഒരു വളരെ ഒരു ഇൻഡെപ്ത് അനാലിസിസ് അതിൻ്റെ ഒരു റിപ്പോർട്ട് അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഇനി അവിടെ ചെല്ലുന്ന മാത്രമേ തീർച്ചയായിട്ടും അന്വേഷിക്കാം. ഇതൊരു ഒരു വലിയ തലവേദന. കാട്ടുപന്നി മാത്രമല്ല, മറ്റ് വന്യ മൃഗങ്ങളുടെ ആയാലും അധിനിവേശം ആരുടെ ആണെന്നൊക്കെ നിയമപരമായി പരിശോധിക്കട്ടെ. പക്ഷേ നമുക്ക് മനുഷ്യന്റെ ജീവനും ജീവിതവും ഒക്കെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏത് സർക്കാർ വന്നാലും അവർക്കുണ്ട്.
മിനിസ്റ്റർ, ഒരു ചോദ്യം കൂടി. ഈ കേന്ദ്രമന്ത്രിമാർ ഇന്നിപ്പോ പത്രസമ്മേളനം നടത്തുന്ന പോലെ എല്ലാ സ്റ്റേറ്റിലും പത്രസമ്മേളനം നടത്തുന്നുണ്ടാവില്ല, സ്വാഭാവികമായിട്ടും അത് മോശമാണല്ലോ.
അതെ അതെ
അപ്പൊ നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ അനുബന്ധ ചോദ്യമാണ്, നമ്മൾ കേരളത്തിന് വേണ്ടി മിനിസ്റ്റർ ഇടപെട്ടിട്ട് എന്ത് ചെയ്തു, മണ്ഡലത്തിന് വേണ്ടി പ്രധാനമായി എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം.
എല്ലാം ഞാൻ ഡോക്യുമെന്റ് അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ.
കേരളത്തിൽ നമുക്ക് ഇപ്പൊ എയിംസ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഇപ്പോഴും പെൻഡിങ് ആണ്.
അത് ഇന്നലെയും മിനിഞ്ഞാൻ ആ എയിംസിനെ സംബന്ധിച്ച് പറയാം.
അത് ഉൾപ്പെടെയുള്ള
എയിംസിനെ സംബന്ധിച്ച് പറയാം. എയിംസിനെ സംബന്ധിച്ച് മൂന്ന് ഓപ്ഷൻസ് കൊടുക്കണം. കൊടുത്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കും. ഒരേ ഒരു ഓപ്ഷൻ അത്രയും ഷാഠ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് മറ്റു കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കൂ.
തർക്കം എവിടെ തീരുന്നുള്ളതാണ് ചോദ്യം.
ഇനി അല്ല, തർക്കം തീരും, തർക്കം തീരും. അത് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്. എന്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് കേരളത്തിൽ എയിംസ് എന്ന് പറയുന്ന പദ്ധതി അനൗൺസ് ചെയ്ത് കൃത്യമായി വരേണ്ട യോഗ്യതയുള്ള സ്ഥലത്ത് അതെന്ത് തർക്കമുണ്ടെങ്കിലും അത് തീരുമാനിച്ച് അതിന്റെ തറക്കല്ലെങ്കിലും പാകിയിട്ട് ഞാൻ അടുത്ത ഇലക്ഷന് വോട്ട് ചോദിക്കാൻ വരും.
ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ പാ- ഈ പാകിസ്ഥാനിൽ നിന്ന് മേഡം എൻ എന്ന പേരിൽ ഒരു സ്പൈ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പല ബ്ലോഗേഴ്സിനെയും അങ്ങോട്ടേക്ക് അതിവേഗത്തിൽ വിസ നൽകി കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ടൂറിസം വകുപ്പിന്റെ, കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് ഇത്തരം ആവശ്യങ്ങൾക്കായി പോകുന്നവരുടെ കാര്യത്തിൽ എന്തെങ്കിലും മോണിറ്ററിങ്ങോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇനീഷ്യൽ ആയിട്ടുള്ള പ്രോസസ്സിൽ എന്തെങ്കിലും ആ, ഇടപെടലുകൾ ഉണ്ടാവും?
അത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിനല്ല, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്, അതിന് മുകളിൽ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ ജാഗരൂകതയുണ്ട്. പക്ഷെ ഈ പറയുന്ന നമുക്കറിയാം, ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷനിൽ വരുന്ന ഒരുപാട് അനോമലീസ് ഉണ്ട്. അതിപ്പോഴും ട്രാക്ക് ഡൗൺ ചെയ്യാനും അത് കില്ല് ചെയ്യാനുമുള്ള മെത്തഡ്സ് എന്ന് പറയുന്നത് ഇപ്പോഴും കണ്ടുപിടിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചെറിയ അനോമലി അനോമലീസ് ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും കാലാകാലം.
സംസ്ഥാനത്ത് ലഹരിയുടെ ഉപയോഗം കാര്യമായി വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അങ്ങ് അങ്ങേക്കറിയാം, സിനിമാ മേഖലയിലടക്കം ഈ ലഹരിയുടെ ഉപയോഗം കാര്യമായി വർദ്ധിക്കുന്നുണ്ട്. അല്ല, അങ്ങ്
എല്ലാം സിനിമയുടെ നെഞ്ചത്ത് കോരി വെക്കുമല്ലേ?
അല്ല, സ്വാഭാവികമായിട്ടും ഈ ലഹരിയുടെ ഉപയോഗം കാര്യമായി വർദ്ധിക്കുന്നുണ്ട്. അപ്പോ അങ്ങ് എങ്ങനെയാണ് ഇത് ഇതിലെ ഒരു ഇടപെടൽ എങ്ങനെയാണ് കാണുന്നത്, സർക്കാരിന്റെ ഇടപെടലൊക്കെ?
ഇല്ല, ഇപ്പോ സത്യത്തിൽ ഒരു അന്താളിപ്പാണുള്ളത്. എന്ത് പവർ പൊസിഷനിലിരുന്നാലും ഇതിന്റെ പാതകൾ ഒരുപക്ഷെ ഏത് ഭരണകർത്താവിന്, ഞാൻ മുഖ്യമന്ത്രിയും കുറ്റം പറയത്തില്ല, അദ്ദേഹത്തിന്റെ ഭരണത്തെയും കുറ്റം പറയത്തില്ല. ഈ ഒരു വിഷയത്തിൽ എങ്ങനെ നമുക്കിത് ഒന്ന് ഒന്ന് ഇതിനൊരു പുട്ട് ടു ആൻ അബ്രപ്റ്റ് എൻഡ് അതെങ്ങനെ സാധ്യമാകും? എന്തെങ്കിലും മാർഗമുണ്ടോ? സമൂഹത്തിന് ഇതിന് വലിയൊരു ഉത്തരവാദിത്വമില്ല. സർക്കാരുകളേക്കാൾ സമൂഹത്തിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് ശക്തമായിട്ട് മുന്നോട്ട് വരേണ്ടതല്ല. അങ്ങനെ സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു ക്വാണ്ടം എത്ര എത്ര വലിപ്പം ഉണ്ടാകും, ആ വലിപ്പത്തിന് എന്ത് പ്രഷർ ഇതിനകത്ത് നമുക്ക് പുഷ് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ പ്രധാനമാണ്. സമൂഹത്തിന്റെ, ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ഇതിനെതിരെയുള്ള ഒരു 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 ഫൈറ്റിൽ, ഒരു യുദ്ധത്തിൽ വളരെ ശക്തമായിട്ട് ആ ഒരു സംഭാവന ഉണ്ടാവണം. ഇല്ല, അത് നടക്കില്ല.